അഞ്ച് ദിവസം അടുപ്പിച്ച് ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ.
പിന്നെ
ഇന്ന് ആറാമത്തെ ദിവസമാണ്, ഇന്ന് വിശ്രമം. അപ്പോൾ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. കുഞ്ഞിപ്പെണ്ണോട് എക്സസൈസ് ചെയ്ത് കളിക്കുന്നു. രണ്ടു മൂന്ന് ദിവസമായി ബ്ലാക്ക്ബെറിയുടെ അടുത്തോട്ടൊക്കെ വന്നിട്ട് നോക്കിയപ്പോൾ കുറേ പഴുത്ത് നിൽക്കുന്നു. നല്ല ഫ്രഷ് ആയിട്ടൊന്ന് പറിച്ച് തിന്നാന്ന് ഓർത്തെയാണ്.
ഇപ്പൊ ഇതിന്റെ
അടുത്ത് കിളികളൊക്കെ വന്നു തുടങ്ങി കേട്ടോ. കുഞ്ഞി കുരുവികളുണ്ടല്ലോ, അതിപ്പോൾ ഇവിടെ ഈ സമ്മർ സമയത്ത് ഇവിടെയൊക്കെ ഒരുപാട് കാണും. നല്ല രസമാണ് കണ്ടിരിക്കാനായിട്ട്. അപ്പോൾ അവരൊക്കെ വന്ന് ഇത് കഴിക്കുന്നുണ്ട് ഇപ്പം. ഇനിയിപ്പോൾ ഇതൊരു ഒരു ഒരു ഒന്ന് രണ്ടാഴ്ച മാക്സിമം അത്ര അപ്പോഴത്തേക്കും തീരും കേട്ടോ. നല്ല പോലെ പഴുത്ത് തുടുത്ത് നിൽക്കുന്ന കുറച്ച് ബ്ലാക്ക്ബെറി പറിച്ച് കഴിക്കുകയാണ്. നന്നായിട്ട് പഴുത്തതിന് നല്ല മധുരം കേട്ടോ. കുറച്ചെങ്കിലും പഴുക്കാനുള്ളതിന് നല്ല പുളിയുമാണ് കേട്ടോ.
നല്ല ടേസ്റ്റാ.
പിന്നെ ഈ ഈ ഇതിനകത്ത് രണ്ട് കളർ നിൽക്കുന്നുണ്ടല്ലേ, റെഡ് പോലെ നിൽക്കുന്ന കളർ നിന്നാൽ അത് തിന്നാനേ പറ്റില്ല, അതുപോലെ പുളിയാണ്. അമ്മൂസിന് ഒരെണ്ണം തിന്നാൻ കൊടുത്തപ്പോൾ അവളുടെ എക്സ്പ്രഷൻ കണ്ടോ, അതിന് പുളിയായിരുന്നു തോന്നുന്നു.
സ്ട്രോബെറി കിട്ടിയോ?
മാമി കുറച്ച് സ്ട്രോബെറിയും കൂടെ പറിച്ചു കേട്ടോ.